265 മില്ലി ഹാഷിഷ് ഓയിലുമായി 3 പേർ പിടിയിൽ. ഓട്ടോറിക്ഷയിൽ തൃശൂർ ഭാഗത്തു നിന്നും വരികയായിരുന്ന പള്ളിപ്പുറം മുനമ്പം സ്വദേശികളെ Moothakunnam ഭാഗത്തു നിന്ന് വടക്കേക്കര പോലീസും ഡാൻസാഫ് സംഘവും ചേർന്നാണ് പിടികൂടിയത്. ചെറിയ ഡെപ്പികളിലാക്കി കോളേജ് വിദ്യാർത്ഥികൾക്ക് വിൽക്കാനായിരുന്നു പ്രതികളുടെ ഉദ്ദേശമെന്ന് പോലീസ്.
വടക്കേക്കരയിൽ 265 മില്ലി ഹാഷിഷ് ഓയിലുമായി മൂന്നുപേരെ പോലീസ് പിടികൂടി. പള്ളിപ്പുറം മുനമ്പം സ്വദേശികളായ ജിതിൻ, സുമിത്ത്, ഗൗതം എന്നിവരെയാണ് വടക്കേക്കര പോലീസും ഡാൻസാഫ് സംഘവും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. ഓട്ടോറിക്ഷയിൽ തൃശൂർ ഭാഗത്തു നിന്നും എത്തിയ ഇവരെ Moothakunnam പാലത്തിന് സമീപം വെച്ചാണ് പിടികൂടിയത്. അറസ്റ്റിലായവരിൽ ജിതിൻ എന്നയാൾക്ക് മുൻപും മുനമ്പം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ലഹരിമരുന്ന് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ലഹരിമരുന്ന് ചെറിയ ഡെപ്പികളിലാക്കി കോളേജുകളിൽ വിദ്യാർത്ഥികൾക്ക് വിൽക്കാനായിരുന്നു പ്രതികളുടെ ഉദ്ദേശമെന്ന് വടക്കേക്കര സർക്കിൾ ഇൻസ്പെക്ടർ KR Biju പറഞ്ഞു. മുൻപും ഇത്തരത്തിലുള്ള ലഹരി വിൽപ്പന ഇവർ നടത്തിയിട്ടുണ്ടോയെന്ന് പരിശോധിച്ചു വരികയാണെന്നും പോലീസ് അറിയിച്ചു. News bureau, Paravur.
Paravur Gold Jewellery, North Paravur.